إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. الحديث 29. حدثنا أحمد بن محمد بن أحمد بن محمد بن أحمد عن الحسين بن علي الطبري عن عبد الغافر الفارسي عن الجلودي عن ابن سفيان عن مسلم بن حجاج عن يحيى بن يحيى عن مالك عن صالح بن كيسان عن عبيد الله بن عبد الله بن عتبة عن زيد بن خالد الجهني رضي الله عنه قال: صلى بنا رسول الله صلى الله عليه وسلم صلاة الصبح بالحديبية على إثر سماء كانت من الليل، فلما انصرف أقبل على الناس فقال: هل تدرون ماذا قال ربكم؟ قالوا: الله ورسوله أعلم. قال: أصبح من عبادي مؤمن بي وكافر، فأما من قال مطرنا بفضل الله ورحمته فذلك مؤمن بي كافر بالكواكب، وأما من قال مطرنا بنوء كذا وكذا فذلك كافر بي مؤمن بالكواكب. صدق الله العلي العظيم وصدق رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ ഇപ്പോൾ ഓതിയ ഹദീസ്, ഖുദ്സിയായ ഹദീസ്, ഷെയ്ഖ് മുഹിദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഖുദ്സിയായ ഹദീസുകളുടെ സമാഹാരമായ മിഷ്കാത്തുൽ അൻവാറിലെ 29-ാമത്തെ ഹദീസാണ്. നമ്മുടെ ജീവിതത്തിലെ ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവുകൾ, നമ്മുടെ ബോധങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഉൾച്ചേർന്ന് കിടക്കുന്ന അതിൻ്റെ ഒരു അന്തസത്തയായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, അൽ ഈമാനു ബിദ്ഉം വ സബ്ഊന ശുഅബ എന്ന ഒരു ഹദീസിൽ 70 ചില്ലാണ് ശാഖകൾ ഈമാനുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം തൊട്ടിട്ട് വളരെ ചെറുതെന്ന് നമുക്ക് തോന്നുന്ന ഒരു സൽപ്രവൃത്തിയെ പോലും ഈമാനിന്റെ വകുപ്പിലാണ് പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലെല്ലാം തന്നെ അന്തസത്തയായി കിടക്കുന്ന ഒരു കാര്യമാണ് ഈമാൻ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ, നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളതായ വിജ്ഞാനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈമാന് എന്നുള്ളൊരു കാര്യമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് ഒരു വളരെ അത്യാവശ്യമായ ഒരു കാര്യം. അങ്ങനത്തെ ഒരു ഇഹ്തിസാബ് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെല്ലാ അവസ്ഥകളിലും നമ്മൾ ഈമാനിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ത്, നമ്മളുടെ എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു പരിശോധന വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇങ്ങനത്തെ ഒരു പരിശോധന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബിമാരുടെ ജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു. ഈ ഒരു ഹദീസിൽ ഇതിൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയുന്നു, സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ നിസ്കരിച്ചു. സ്വലാത്ത സുബ്ഹി, സുബ്ഹി നിസ്കാരം, ബിൽ ഹുദൈബിയ, ഹുദൈബിയയിൽ വെച്ച്, അലാ ഇസ്രി സമാഇ, രാത്രിയിൽ മഴ പെയ്തതിന് ശേഷം, അല്ലെങ്കിൽ പകലിനോട് പ്രഭാതമാകുന്നതിനോട് അടുപ്പിച്ച് മഴ പെയ്തതിന് ശേഷം, അല്ലെങ്കിൽ രാത്രിയിൽ മഴ പെയ്തതിന് ശേഷം ആ രാത്രി കഴിഞ്ഞ് ഹുദൈബിയയിൽ വെച്ചുകൊണ്ട് സുബഹി നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ കൂടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൂടെ നിസ്കരിച്ചു. അലാ ഇസ്രി സമായിൻ കാനത്ത് മിനല്ലയിൽ, അത് പിന്നെ ആ രാത്രിയിൽ മഴ പെയ്തതിന് ശേഷമായിരുന്നു ആകാശത്തുനിന്ന്. ഫലമ്മൻ സറഫ, അങ്ങനെ സുബഹി നിസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞ സന്ദർഭത്തിൽ അക്ബല അലന്നാസി, ജനങ്ങളിലേക്ക് നബി തങ്ങൾ തിരിയുകയും ഫഖാല എന്നിട്ട് ചോദിച്ചു, ഹൽ തദ്റൂന മാതാ ഖാല റബ്ബുക്കും, നിങ്ങൾക്കറിയുമോ മാതാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. ഖാലു, അപ്പോൾ സഹാബിമാരായ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, അള്ളാഹ്ക്കും അവൻ്റെ റസൂലിനുമാണല്ലോ ഏറ്റവും നന്നായി കാര്യങ്ങൾ അറിയുക. ഖാല, അന്നേരം നബി തങ്ങൾ പറഞ്ഞു, ഖാല, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അസ്ബഹ മിൻ ഇബാദി, എൻ്റെ അടിമകളിൽ നിന്ന് പ്രഭാതത്തിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ആയിത്തീർന്നിരിക്കുന്നു. അസ്ബഹ എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിൽ, അയാൾ പ്രഭാതത്തിലേക്ക് ആയിത്തീർന്നു എന്നും ആവാം, അയാൾ അങ്ങനെ ആയിത്തീർന്നു എന്ന് പറയാം. എന്തായാലും അസ്ബഹ, അദ്ഹ, അംസ എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരം പലതരത്തിലുള്ള വാക്കുകൾ ഒരാളെ അല്ലെങ്കിൽ ഒരു സംഗതി ആയിത്തീരുന്നതിനെ കുറിക്കാൻ വേണ്ടി കുറിക്കാറുണ്ട്. അത് ഒരു പുലരിയോടടുപ്പിച്ചാകുന്ന സന്ദർഭത്തിൽ അതൊരു കാലപരമായ ഒരു ഉള്ളടക്കത്തോടു കൂടിയാണ് പലപ്പോഴും എന്താണ് ഓരോ സംഗതികളാവുന്നതിനെ കുറിച്ചുള്ള വിവിധ അറബി പ്രയോഗങ്ങൾ. അസ്ബഹ എന്നുള്ളത് പ്രഭാതത്തിലായിത്തീർന്നു എന്നാണ് അതിൻ്റെ പൊതുവായ അർത്ഥമെങ്കിലും പ്രഭാതത്തിൽ അതങ്ങനെ ആയിത്തീർന്നു, അല്ലെങ്കിൽ തുടക്കത്തിൽ അതങ്ങനെ ആയിത്തീർന്നു എന്നാവാം. അംസ എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ അൽഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ കുറേ വാക്കുകൾ അങ്ങനെ അറബിയിലുണ്ട്. ഇതൊക്കെ തന്നെ എന്താന്ന് പറഞ്ഞാൽ പ്രവൃത്തികൾ ഓരോ സംഗതികളും നടക്കുന്ന ഒരു കാലത്തെ കുറിച്ചിട്ടുള്ള ഒരു ഉള്ളറിവുള്ള പ്രയോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ കാലപരമായ ഒരു ഉള്ളടക്കമുള്ളതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ, ആ ഒരു സന്ദർഭം, ആ ഒരു സന്ദർഭത്തിന്റെ പ്രത്യേകത, പ്രഭാതത്തിൽ ഒരു കാര്യമായി തീരുക എന്നതിൽ എന്താണ് ഒരു പ്രത്യേകത, അതിനൊക്കെ വളരെ പ്രത്യേകമായ ഒരു അർത്ഥങ്ങളും അവസ്ഥകളും എല്ലാം ഇസ്ലാമിൽ പരിഗണിക്കപ്പെടുന്നുണ്ട്.
എന്തായാലും നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞത് അസ്ബഹ അല്ല, അള്ളാഹു പറഞ്ഞതായിട്ട് പറഞ്ഞത് അസ്ബഹ മിൻ ഇബാദി, എൻ്റെ അടിമകളിൽ നിന്ന് പുലരിയാക്കി അല്ലെങ്കിൽ ആയിത്തീർന്നു മുഅ്മിനും ബി, ഒരാൾ എന്നിലുള്ള മുഅ്മിന്, വ കാഫിറും, ഒരാൾ എന്നോടുള്ള നിഷേധിയുമായി തീർന്നു എന്ന് പറയാണ്. എന്നിട്ട് എങ്ങനെയാണ് അയാൾ മുഅ്മിനായത്, അയാൾ കാഫിറായത്? ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും നമ്മുടെ അറിവുകളിലും ബോധങ്ങളിലും നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും എല്ലാ സംഗതികളിലൂടെയും എന്താണ് നമ്മൾ മുഅ്മിനും ആവാം കാഫിറും ആവാം. അപ്പൊ ഇതെങ്ങനെ ആയിത്തീർന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. അമ്മാമൻ കാല, ഏതൊരാൾ ഇപ്രകാരം പറഞ്ഞോ, മുത്തിർനാ ബി ഫദ്ലില്ലാഹി വ റഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ ഫദ്ല് ഔദാര്യം കൊണ്ടും വ റഹ്മത്തിഹി അവൻ്റെ കാരുണ്യം കൊണ്ടും നമ്മൾക്ക് മഴ നൽകപ്പെട്ടു, നമ്മുടെ മുകളിൽ മഴ വർഷിക്കപ്പെട്ടു എന്നാരെങ്കിലും പറഞ്ഞോ, ഫദാലിക മുഅ്മിനും ബി, അവൻ എന്നിൽ വിശ്വസിച്ചവനാണ്, കാഫിറും ബിൽ കവാക്കിബ്, നക്ഷത്രങ്ങളിൽ അവിശ്വസിച്ചവനുമാണ്, നക്ഷത്രങ്ങളെ നിഷേധിച്ചവനുമാണ്. വ അമ്മാമൻ കാല മുത്തിർനാ ബി നൗഇ കദാ വ കദാ, ഇനി ആരെങ്കിലും ഒരാൾ പറഞ്ഞു ഇന്ന ഇന്ന നക്ഷത്രം കൊണ്ട് നമ്മൾക്ക് മഴ നൽകപ്പെട്ടു അല്ലെങ്കിൽ നമ്മളുടെ മുകളിൽ മഴ വർഷിക്കപ്പെട്ടു എന്ന് ആര് പറഞ്ഞു, ഫദാലിക കാഫിറും ബി, അവൻ എന്നെ കുറിച്ചിട്ട് എന്നെ കൊള്ള എന്നാണ്, അവൻ കാഫിറുമായി. മുഅ്മിനും ബിൽ കവാക്കിബ്, അവൻ നക്ഷത്രങ്ങളിൽ വിശ്വാസിയുമായി തീർന്നെന്നാണ് പറയുന്നത്. നക്ഷത്രം എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട അവൻ്റെ പഠനങ്ങൾ, അറിവുകൾ, ചിന്തകൾ, അവൻ്റെ ആസ്ട്രോണമിക്കലായ സംഗതി. അതാണ് പറഞ്ഞത് നമ്മുടെ ഈ ശാസ്ത്ര ബോധം, നമ്മുടെ അറിവുകൾ, നമ്മുടെ വിജ്ഞാനങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ, ഈ സംഗതികളെല്ലാം തന്നെ എന്താണ് ഇത് നക്ഷത്രം ആകാശത്ത് കിടക്കുന്ന ഒരു സാധനമല്ല. ആ നക്ഷത്രം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ അതിനെ നമ്മൾ എങ്ങനെ കൊണ്ടു നടക്കുന്നു ശാസ്ത്രീയമായിട്ട്, ഒരു വൈജ്ഞാനികം എന്ന രീതിയിലൊക്കെ തന്നെ നമ്മൾ അതിനെ എങ്ങനെ കൊണ്ടു നടക്കുന്നുവോ ആ ഒരു അർത്ഥത്തിലുള്ള നക്ഷത്രം തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് തുടർന്ന് വിശദീകരിക്കാം. എന്നാലും ഈ ഒരു ഹദീസിൽ കുറേ നല്ല പാഠങ്ങൾ. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് ഹുദൈബിയയിൽ വെച്ചിട്ട് ഒരു രാവിലെ മഴ പെയ്തതിന് ശേഷമുള്ള പ്രഭാതത്തിൽ സ്വഹാബിമാരുടെ കൂടെ ഫജർ സുബഹി നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം പറഞ്ഞതാണ്, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞതെന്ന് അറിയോ? അപ്പൊ സ്വഹാബിമാർ പറഞ്ഞു അള്ളാഹ്ക്കോ അള്ളാഹിന്റെ റസൂലിനോ ആണ് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞ സന്ദർഭത്തിൽ നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇന്ന് രാവിലെ ആക്കിയിട്ടുണ്ട് എൻ്റെ അടിമകളിൽപ്പെട്ട് ഒരുവൻ മുഅ്മിനായിട്ടും ഒരുവൻ കാഫിറായിട്ടും. ഒരുവൻ മുഅ്മിനായിട്ടാക്കിയവൻ്റെ അവസ്ഥ എന്താണ്? അവൻ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും ഔദാര്യം കൊണ്ടും എന്താണ് നമ്മുടെ മോടെ മഴ വർഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞവൻ എന്നിൽ മുഅ്മിനും നക്ഷത്രങ്ങളിൽ കാഫിറുമാണ്. ഇനി ഏതെങ്കിലും ഒരാൾ എന്താണ് ഇന്ന ഇന്ന നക്ഷത്രത്തെ കൊണ്ടാണ് നമുക്ക് മഴ വർഷിക്കപ്പെട്ടത് എന്നത് പറയുകയാണെങ്കിൽ അവൻ എന്നിൽ അവിശ്വാസിയും എന്നെ കൊള്ള നിഷേധിയും നക്ഷത്രങ്ങൾ വിശ്വസിക്കുന്നവനായി എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഒന്നാമത്തെ ഒരു പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രഭാതത്തിൽ നമ്മൾ എങ്ങനെ ഉണരുന്നു, ഏതൊരു ബോധത്തിൽ ആയിക്കൊണ്ടാണ് നമ്മൾ പ്രഭാതത്തിൽ ഉണരുക എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അസ്ബഹന അസ്ബഹൽ മുൽക്കുലില്ല, നമ്മൾ പ്രഭാതമാക്കി, എന്നാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ മുകളിലും നമ്മൾക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യത്തിന്റെ മുകളിലുള്ളതായ രാജാധികാരം അള്ളാഹുവിനാണ് എന്ന രീതിയിൽ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അള്ളാഹുമ്മ ബിക അസ്ബഹ്ന, നിന്നെ കൊണ്ടാണ് നമ്മൾ പ്രഭാതമാക്കിയത്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആകാംക്ഷകളും അതുമായി ബന്ധപ്പെട്ടതായ കുറേ ബേജാറുകളും വിഷമങ്ങളും, അല്ലെങ്കിൽ പുതുതായി ദുനിയാവിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചുള്ള പദ്ധതികളോ, അല്ലെങ്കിൽ രാത്രിയിൽ ഞാൻ കണ്ടതായ കുറേ ദുസ്വപ്നങ്ങൾ, അല്ലെങ്കിൽ രാത്രിയിൽ എന്നെ വല്ലാതെ അലട്ടിയിട്ട് ഉറക്കം കെടുത്തി കളഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു അലട്ടലിൻ്റെ മുകളിൽ ഉറങ്ങിയതോ ആയ സംഭവങ്ങൾ, ഇതൊന്നും കൊണ്ടല്ല നമ്മൾ യഥാർത്ഥത്തിൽ പ്രഭാതമാക്കേണ്ടത്. അള്ളാഹുമ്മ ബിക അസ്ബഹന, അള്ളാഹുവെ നിന്നെ കൊണ്ട് നമ്മൾ പ്രഭാതമാക്കി, വബിക അംസൈന, നിന്നെ കൊണ്ട് നമ്മൾ പ്രദോഷമാക്കി, വൈകുന്നേരമാക്കി എന്ന രീതിയിലാണ് നമ്മൾ പണ്ട് ഈ അധികാരങ്ങളൊക്കെ തന്നെ പ്രഭാതത്തെ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഒരു ഇതാണ്. കാരണം പ്രഭാതം എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു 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 സന്ദർഭമാണ് പ്രഭാതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹിനെ ദിക്ർ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു ഖുർആനിൽ പറഞ്ഞു, അവരെ പ്രഭാതത്തിലും വൈകുന്നേരങ്ങളിലും അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന ആളുകളാണ് എന്ന് പ്രഭാതത്തെ കുറിച്ചിട്ട് പറഞ്ഞതായി കാണാൻ സാധിക്കും. നമുക്കറിയാം, പിന്നെ സ്വഹ്റുൽ ഗാമിദ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഹദീസിനൊക്കെ ഇമാം നവവിയൊക്കെ ഉദ്ധരിച്ച കാണാൻ പറ്റും. ബൂരിക്കലി ഉമ്മത്തി ഫി ബുക്കൂരിഹ എന്ന് നബിതങ്ങൾ പറഞ്ഞതായിട്ട് സ്വഹ്റുൽ ഗാമിദി അൽ അസ്ദി എന്ന് പറയുന്ന ത്വായിഫുകാരനായ വളരെ വലിയൊരു കച്ചവടക്കാരനായ ഒരു പിന്നെ സ്വഹാബി ഉണ്ടായിരുന്നു. അവര് പറഞ്ഞിരുന്നു, നബിതങ്ങൾ പറഞ്ഞ എൻ്റെ ഉമ്മത്തിന് പ്രഭാതത്തിലാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സൊഹ്റുൽ ഗാമിദി റളിയല്ലാഹു അൻഹു എന്താന്ന് പറഞ്ഞാൽ പിന്നെ അവര് എന്താ ചെയ്തിരുന്നെന്ന് പറഞ്ഞാല് പിന്നെ അള്ളാഹുമ്മ ബാരിക്ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ എന്ന നബിതങ്ങൾ പിന്നെ ഒരു ഹദീസ് ഉണ്ട്, എൻ്റെ ഉമ്മത്തിന് എന്താണ് പ്രഭാതത്തിൽ നീ അനുഗ്രഹം ചെയ്യണമേ എന്ന രീതിയിലൊരു ഹദീസുണ്ട്. അപ്പൊ ഈ ഒരു ഹദീസിന്റെ അർത്ഥവും പൊരുളും ഒക്കെ തന്നെ എന്താണ് ഈ സ്വഹാബി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ സ്വഹാബി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ കച്ചവട യാത്രകളെല്ലാം തന്നെ നിർവഹിച്ചിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ കച്ചവട സംഘങ്ങളെല്ലാം തന്നെ അദ്ദേഹം യാത്രയാക്കിയിരുന്നത് പ്രഭാതത്തിലായിരുന്നു എന്ന് പറയുന്ന കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ അവരുടെ കച്ചവടത്തിലൊക്കെ തന്നെ വളരെ വലിയ ഐശ്വര്യം അള്ളാഹു നൽകിയിരുന്നു എന്നാണ്. അപ്പൊ ഇൽമാണെന്നുണ്ടെങ്കിലും ദുനിയാവിലുള്ളതായ കാര്യങ്ങളാണെങ്കിലും ഈ സംഗതികളെല്ലാം തന്നെ ചോദിക്കാനും എല്ലാ കാര്യങ്ങളിലും യഥാർത്ഥത്തിൽ അള്ളാഹുവാണുള്ളതെന്ന് മനസ്സിലാക്കാനുമുള്ള ഏറ്റവും വലിയൊരു സന്ദർഭമാണ് എന്ത് പ്രഭാതം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു തങ്ങളുടെ തന്നെ ഒരു ചര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആയി കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബിമാരോട് ചോദിക്കുമായിരുന്നു, കൈഫ അസ്ബഹ്തും യാ അഹ്ലൽ ബൈത്ത്, സ്വന്തം കുടുംബത്തിനോട് ചോദിക്കായിരുന്നു. അല്ലെങ്കിൽ എന്താണ് കൈഫ അസ്ബഹ്തും എന്ന് സ്വഹാബിമാരോട് ചോദിക്കുമായിരുന്നു.
എന്ന് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കുന്ന സന്ദർഭത്തിൽ സ്വഹാബിമാർ പറയായിരുന്നു, അസ്ബഹിന മുഅ്മിനീൻ, നമ്മൾ മുഅ്മിനീങ്ങളായിക്കൊണ്ടാണ് ഈ പ്രഭാതമാക്കിയെന്നുള്ളത്. ഇത് നമ്മുടെ മുമ്പിൽ വളരെ പ്രധാനപ്പെട്ട മുഅ്മിനായിട്ട് നമ്മൾക്ക് പിന്നെ നമ്മുടെ മശായിഹന്മാർക്ക് എപ്പം പറയും, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ നമ്മളെ പരിശോധിച്ച് നോക്കണം. നമ്മുടെ ശരീരത്തിനെ, മനസ്സിനെ. നമ്മുടെ ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കൽബിലേക്ക് നോക്കുക, അവിടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അങ്ങനെ നമ്മുടെ ആന്തരികവും ബാഹ്യവുമായ അവസ്ഥകളിലെല്ലാം തന്നെ ഒന്ന് വിശകലനം ചെയ്തിട്ട് അവിടെ എല്ലാം തന്നെ ഈമാനിൻ്റെതായ അടയാളങ്ങളെ, ആ ഒരു നിറവിനെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നൊരു ആത്മപരിശോധനയാണ് രാവിലെ എഴുന്നേറ്റ് തന്നെ ആദ്യം നിർവഹിക്കേണ്ടത് എന്നാണ് പഠിപ്പിച്ചത്. ദിക്റിന്റെ ഒരു തുടക്കം തന്നെ അങ്ങനെയാണ്. അപ്പൊ അത് നബി സല്ലല്ലാഹു തങ്ങളുടെ ഒരു ചര്യയാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു തങ്ങൾ ചോദിക്കും, കൈഫ അസ്ബഹ്തും, നിങ്ങൾ എങ്ങനെയാണ് പ്രഭാതമാക്കിയത് എന്ന് ചോദിക്കുന്ന സ്വഹാബിമാർ പറയും, അസ്ബഹിന മുഅ്മിനീൻ, നമ്മൾ മുഅ്മിനീങ്ങളായിട്ടാണ് പ്രഭാതമാക്കിയത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കും, പിന്നെ അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം അവരോട് ചോദിക്കും. അന്നേരം അവർ അസ്ബഹിന മുഅ്മിനീൻ എന്ന് പറയുന്ന സന്ദർഭത്തിൽ നബിതങ്ങൾ പറയും, ഹാത്തു ഈമാനക്കും ഹാദാ മാഹുവ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈമാൻ എന്താന്നുള്ളതിന്റെ തെളിവ് കൊണ്ടാ, നിങ്ങൾ ആ ഈമാൻ എന്താന്നുള്ളത് എനിക്ക് പറഞ്ഞ ഇപ്പൊ എടുത്ത് കാണിക്കുക എന്താന്നുള്ളത് എന്ന് അവരോട് ചോദിക്കുന്ന സന്ദർഭത്തിൽ അവർ പറയും, അസ്സബ്റു അലൽ ബലാഇ വശുക്റു ഫിർ റഖാഇ വനുഅ്മിനു ബിൽ ഖളാഇ. അപ്പൊ അവർ പറയും എന്താണ്, പരീക്ഷണങ്ങളിൽ നമ്മളിതാ സബർ ചെയ്തിരിക്കുന്നു. വശുക്റു ഫിർ റഖാഇ, അള്ളാഹു തന്നതായ ഔദാര്യങ്ങളിലും അനുഗ്രഹങ്ങളിലും നമ്മളിതാ നന്ദി കാണിച്ചവരായിട്ടാണുള്ളത്. വനുഅ്മിനു ബി ഖളാഇ, അള്ളാഹുവിന്റെ ഖളായിൽ സംതൃപ്തരായിക്കൊണ്ടാണ് നമ്മളുള്ളത് എന്ന് അവർ പറയും. അപ്പൊ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബിതങ്ങൾ പറയും, മുഅ്മിനീ, തീർച്ചയായും മുഅ്മിനീങ്ങൾ തന്നെ നിങ്ങൾ, റബ്ബുൽ കഅബ, കഅബ റബ്ബാണ് നിങ്ങൾ, മുഅ്മിനീങ്ങൾ തന്നെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയും. കൈഫ അസ്ബഹത യാ ഹാരിസ എന്നൊരു ഹാരിസ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഹദീസിൽ പ്രകാരം കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ ഒരു അർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ പ്രഭാതത്തെ പിന്നെ അവർ കണ്ടിരുന്നത്. ഒരു പ്രഭാതത്തിൽ നമ്മൾ മുഅ്മിനായിക്കൊണ്ടാണോ കാഫിറായിക്കൊണ്ടാണോ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ളത് നമ്മളെ സംഭവത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഇതാക്കാണ്. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും വായിച്ചും ചിന്തിച്ചും ആലോചിച്ചും പല പദ്ധതികളിട്ടും പല അറിവുകളും നേടിയിട്ടൊക്കെ തന്നെയാണല്ലോ ഓരോ ദിവസം കഴിയുന്നതോറും. പ്രഭാതം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രഷ് സ്ലേറ്റ് ആയിട്ടല്ല, അതിന് മുമ്പുള്ള അവസ്ഥകളുടെ എല്ലാം തന്നെ സ്വാധീനം നമ്മുടെ മുകളിൽ ഉണ്ടാവും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഉറങ്ങുന്ന സമയത്തൊക്കെ തന്നെ എന്താണ് നമ്മൾ പിന്നെ എന്താണ് അതിൻ്റെതായ അധികാറുകളും അതിൻ്റെതായ ദിക്റുകളുമായിക്കൊണ്ടൊക്കെ തന്നെ ഉറങ്ങണമെന്നൊക്കെ പറയുന്നത്. ഈ ഒരു ഹദീസിൽ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ വിശ്വസിക്കുക എന്നൊരു സംഗതിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും ഈ ഹദീസിനെ കുറിച്ച് ആളുകൾ വ്യാഖ്യാനം പറയുന്ന സന്ദർഭത്തിൽ അവർ പറയാറുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ജാഹിലിയ കാലഘട്ടത്തിൽ, അപ്പോൾ അങ്ങനെയാണല്ലോ പറയാ, ജാഹിലിയ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, ഇപ്പം നമുക്ക് അതൊന്നും ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനേക്കാളും വലിയൊരു ജാഹിലിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളതെന്നുള്ളത് അതിനേക്കാൾ വേറൊരു ഇതാണ്. അപ്പൊ എന്താ ആ ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ പറയാ എങ്ങനെയാ, ജാഹിലിയ കാലത്ത് അറബികൾക്കിടയിൽ ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു, നക്ഷത്രങ്ങളാണ് മഴ പെയ്യിക്കുന്നത്, അപ്പൊ ആ ഒരു സംഗതി തെറ്റാണ്, അത് ശിർക്കാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് വളരെ നിസ്സാരമായ രീതിയിൽ, വളരെ ഉപരിപ്ലവമായ രീതിയിൽ പിന്നെ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്ന ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. എന്നാൽ അവർ വിശ്വസിക്കുന്ന അല്ല അവർക്ക് പിന്നെ യഥാർത്ഥമെന്ന് ബോധ്യമുള്ള ഒരു കാര്യത്തിലുള്ള ഒരു സംഗതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇന്ന ഇന്ന നക്ഷത്രങ്ങളെ കൊണ്ട് മഴ പെയ്തു എന്ന് വിശ്വസിക്കുന്നവൻ എന്താണ്, എന്നിൽ അവിശ്വാസിയും നക്ഷത്രങ്ങളിൽ വിശ്വാസിയുമായി തീർന്നു എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കാലഘട്ടത്തിൽ വളരെ ആധികാരികമായ ഒരു ശാസ്ത്രം ഉണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ ശാസ്ത്രം പോലെ, എത്ര ആസ്ട്രോണമി ആസ്ട്രോഫിസിക്സ് ഒക്കെ പോലെ തന്നെ ആ കാലഘട്ടത്തിലുള്ളതായ ഒരു ശാസ്ത്രപ്രകാരം മഴ ലഭിക്കുന്നതിന് നക്ഷത്രങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അത് സത്യവുമാണ്. മഴ ലഭിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മഴ പെയ്യിക്കുന്നത്. അള്ളാഹുവിന്റെ ഔദാര്യം കാരുണ്യവുമായിട്ടാണ് നമുക്ക് മഴ പെയ്യുന്നത് എന്നതോടൊപ്പം തന്നെ എന്താണ്, അതിന് വളരെയധികം പ്രാപഞ്ചികമായ അസ്ബാബുകളുമായിട്ട് സൂക്ഷ്മവും സ്ഥൂലവുമായ ബന്ധങ്ങളുണ്ട്. നമുക്ക് സൂക്ഷ്മമായി പിന്നെ വൈജ്ഞാനികമായി പഠിച്ച് മനസ്സിലാക്കുന്നതായ പല അസ്ബാബുകളും പല സംഗതികളായിട്ടൊക്കെ തന്നെ എന്താണ് അതിന് ബന്ധമുണ്ട്. അത് പ്രകാരം എന്താണ്, ഇന്ന ഇന്ന നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് മഴ പെയ്യുമെന്നുള്ളത് അറബികളുടെ ഒരു അനുഭവമാണ്, അതൊരു അന്ധവിശ്വാസമൊന്നുമല്ല. നമ്മുടെ കാലഘട്ടത്തിലുള്ള ശാസ്ത്രീയമായ വിജ്ഞാനങ്ങളെ കൊണ്ടുള്ള അനുഭവം പോലെ തന്നെ അവരുടേതായ ഒരു അനുഭവമാണ്. പത്രം നൗ അൻവാ, നൗ അൻവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രം എന്നാണ് അർത്ഥം. ആ കാലഘട്ടത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ ഇബ്നു ഖുതൈബയെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ എന്താണ് പിന്നെ അബൂ ഹനീഫ അൽ ദൈനവരി എന്ന് തുടങ്ങിയ പണ്ഡിതന്മാർ, അവർ ഫിഖ്ഹിലും ഹദീസിലും ഖുറാനിലും മറ്റുള്ള എല്ലാ വിജ്ഞാന ശാഖകളിലും വലിയ പണ്ഡിതന്മാരായ പിന്നെ ഹിജ്റ 3-ാം നൂറ്റാണ്ടിലും മറ്റൊക്കെ ജീവിച്ചിരുന്ന വളരെ ഉന്നതരായ പല പണ്ഡിതന്മാരും എന്താണ് കുത്തുബുൽ അൻവാ, നക്ഷത്രങ്ങളുടെ ആസ്ട്രോണമിക്കലായ ഗ്രന്ഥങ്ങൾ അവർ രചിച്ചിട്ടുണ്ട്. അപ്പൊ ആ രചിച്ച ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ എന്താണ് അറബികൾക്കിടയിൽ അറബികൾ നക്ഷത്രങ്ങളെ, പ്രത്യേകിച്ച് നക്ഷത്രങ്ങൾ എന്താണ് ഉദയ അസ്തമന സ്ഥാനങ്ങൾ, അതിൻ്റെ കാലങ്ങൾ, അതിൻ്റെ മനാസിലുകൾ എന്ന കാര്യങ്ങളൊക്കെ തന്നെ എന്താണ് അറബികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കൃഷി, മത്സ്യബന്ധനം, കടലിൽ നിന്ന് മുത്തുകൾ പിന്നെ മുങ്ങിയെടുക്കല് തുടങ്ങിയിട്ടുള്ള പല പ്രവർത്തനങ്ങളെയും ക്രമീകരിച്ചിരുന്നത് അവര് ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകളുടെ അടിസ്ഥാനത്തിൽ. അത് വളരെ ശാസ്ത്രീയമായ ഒരു ക്രമീകരണമായിരുന്നു. ഇതിന് നക്ഷത്രങ്ങളെ കുറിച്ചിട്ടുള്ള ഈ ഒരു ശാസ്ത്രീയ വിജ്ഞാനങ്ങളുടെ ആ കാലഘട്ടത്തിലെ അടിസ്ഥാനത്തിൽ എന്താണ് കാലാവസ്ഥന്റെ പ്രവചനം നടത്തിയിരുന്നു. പിന്നെ ഇബ്നു ഖുതൈബയൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ചില പ്രത്യേക നക്ഷത്രങ്ങൾ ഉദയാസ്തമനവുമായി ബന്ധപ്പെട്ട് മഴ പെയ്യുന്നതിന് നല്ല സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളും തന്നെ ഇസ്ലാം എന്താണ് നിഷേധിച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഒരു പിന്നെ അറിവാണല്ലോ. അന്തും അഅലമു ബി ഉമൂരി ദുനിയാക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ പറഞ്ഞതുപോലെ. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. സ്വഹീഹ് ബുഖാരിയിലെ ഷറഹായ ഉംദത്തുൽ കാരിയിലൊക്കെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു തആലയുടെ നക്ഷത്രത്തെ കൊണ്ട് നമുക്ക് മഴ പെയ്യിക്കപ്പെട്ടു, ഫത്ഹിന്റെ നക്ഷത്രത്തെ കൊണ്ട് നമുക്ക് മഴ പെയ്യിക്കപ്പെട്ടു എന്നൊക്കെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്. ഇതൊക്കെ അവർ പറയാറുള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു അസ്ബാബുകളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ഈമാനൊരു കോട്ടവും സംഭവിക്കാതെ അന്നത്തെ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടും ജ്യോതിശാസ്ത്രപരമായ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളതായ വിജ്ഞാനങ്ങളുടെ അടിസ്ഥാനത്തിൽ, അല്ലാണ്ട് അതൊരു അന്ധവിശ്വാസമൊന്നല്ല. അപ്പോ പിന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ഒരു പിന്നെ എന്താണ് ഖന്ദക്ക് യുദ്ധവേളയില് റസൂല് സ്വല്ലല്ലാഹു അലൈഹി തങ്ങള് പിന്നെ പറയണ്ടായിരുന്നല്ലോ, നുസിർത്തു ബിസ്വബ ഹലക്കത്തിൽ ആദു ബിദ്ദബൂർ, അങ്ങനെ എന്തുകൊണ്ട് ഒരു മിനിറ്റ്, ഒരു ഹദീസ് ഇങ്ങനെയാണ്, നുസിർത്തു ബിസ്വബ വ ഉഹ്ലിക്കത്ത് ആദും ബിദ്ദബൂർ എന്ന് പറയുന്നുണ്ട്. സ്വബ എന്ന കിഴക്ക് ഭാഗത്തുനിന്ന് വീശുന്ന കാറ്റുകൊണ്ട് ഞാൻ സഹായിക്കപ്പെട്ടു, പടിഞ്ഞാറ് നിന്ന് വീശുന്ന ദബൂർ എന്ന് പറയുന്ന കാറ്റുകൊണ്ട് ആദ് സമൂഹം നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ പറയുന്ന ഒരു രീതി നബി തങ്ങൾ സ്വല്ലല്ലാഹു തങ്ങൾ തന്നെ സ്വീകരിച്ചതിൽ കാണാൻ പറ്റി. ഇത് എന്ന് പറഞ്ഞാൽ ഖന്ദഖ് യുദ്ധവേളയിൽ തണുപ്പുള്ള രാത്രിയിൽ സ്വബ എന്ന് പറയുന്ന കിഴക്ക് നിന്ന് വരുന്ന കാറ്റെന്താണ്, കടുത്ത കാറ്റ് അടിച്ച് വീശുകയോ ആ കാറ്റിന്റെ ഫലമായിട്ട് എന്താണ് പിന്നെ അന്ന് ഖന്ദക്കിലുണ്ടായിരുന്ന സഖ്യകക്ഷികൾ ഇസ്ലാമിനെതിരെ ഒരുമിച്ച് ചേർന്ന ആ ഒരു അലയൻസ്, ആ അലയൻസിന്റെ കൂടാരങ്ങൾ തകർക്കപ്പെടുകയും അവരുടെ തീയൊക്കെ തന്നെ കെടുത്തപ്പെടുകയും അങ്ങനെ അവർ പരിഭ്രാന്തരായി എന്താണ് അവർ പിന്തിരിഞ്ഞ് പോവുകയും ചെയ്തൊരു സംഭവമുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ എന്താണ് പിന്നെ അബ്ബാസ് റളിയല്ലാഹുവിനെ കൊണ്ട് ഉമർ റളിയല്ലാഹുവിന് മഴ പെയ്ക്കാൻ വേണ്ടി വന്ന സന്ദർഭത്തിൽ പിന്നെ അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിക്കണം, അള്ളാഹിന്റെ റസൂലിന്റെ പിതൃവ്യരായവരെ സുരയ്യ നക്ഷത്രം നമ്മളെ മുകളിൽ ഇനി എത്ര കാലം ഉദിച്ചു നിലകൊള്ളും എന്നൊക്കെ ചോദിക്കുന്ന കാണാൻ സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നൊരു വിഷയം എന്ന് പറഞ്ഞാല്, ഇന്ന ഇന്ന നക്ഷത്രങ്ങളെ കൊണ്ട് പിന്നെ പിന്നെ മഴ പെയ്തു എന്നുള്ളത് ഒരു മുൻകാലത്തുണ്ടായ ഒരു അന്ധവിശ്വാസം എന്നൊരു അർത്ഥത്തിലല്ല, ആ കാലഘട്ടത്തിലുള്ള ശാസ്ത്രീയ കാഴ്ചപ്പാടിന് മാത്രം അനുസൃതമായിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന്റെ ഒരു പ്രശ്നത്തെയാണ്. അത് ഇന്നത്തെ കാലത്തും അതേ പ്രശ്നമുണ്ട്. അന്നുള്ള എന്താണ് നമുക്കുള്ളത് ശരിയായ പിന്നെ എന്താണ് പിന്നെ ഇപ്പോൾ ഉള്ള ആളുകളുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ഉണ്ടല്ലോ അങ്ങനെ തന്നെ അതേ പ്രശ്നം, അതേ ശിർക്കും കുഫറും ഒക്കെ തന്നെ ഇന്നും നമുക്കില്ല. ആധുനികമായ ഒരു കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പല അസ്ബാബുകളെ കൊണ്ടാണ് നമ്മളെ കാര്യങ്ങൾ നടക്കുന്നത് എന്നൊരു വിശ്വാസത്തിലാണ് എത്തിച്ചേരുന്നതെങ്കിൽ എന്താണ് അതിനും ഇതേ പ്രശ്നമുണ്ട് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഒട്ടനവധി അസ്ബാബുകളെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ആ അസ്ബാബുകൾ കൊണ്ടാണ് നമ്മുടെ കാര്യം നടക്കുന്നതെന്നൊരു ഈമാൻ നമുക്ക് ഉണ്ടാകാൻ പറ്റില്ല. ആ അസ്ബാബുകളിലൂടെ നമ്മുടെ കാര്യങ്ങൾ മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരികയാണ് എന്ന രീതിയിലാണ് നമ്മൾ പിന്നെ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇത് അസ്ബാബുകളെ കുറിച്ചുള്ള നമ്മുടെ വിജ്ഞാനം എത്രത്തോളം വളരുന്നുവോ അത്രത്തോളം ഈ ഒരു അർത്ഥത്തിലുള്ളതായ ഒരു ഈമാന് നമ്മുടെ സംഭവത്തോടെ എന്താണ് നമ്മൾ കൂടുതൽ ദൃഢമായി തീരേണ്ടത്. ഇപ്പൊ മുമ്പുള്ളതിനേക്കാളേറെ എന്താണ് പല കാര്യങ്ങളും ഭൗതിക ശാസ്ത്രപരമായ കാര്യങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് മനസ്സിലാക്കുന്ന ഒരു സയന്റിസ്റ്റിക്കായ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഹദീസിന്റെ പ്രസക്തി മുമ്പുള്ളതിനേക്കാൾ വളരെ പിന്നെ അധികം ഉണ്ട് എന്നുള്ള ഒരു സംഭവമാണ് എനിക്ക് ഇതിൽ നിന്ന് പിന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ്. അപ്പം അത് ഒരു ആത്മപരിശോധനാപരമായ നമ്മുടെ അറിവുകളെയും നമ്മുടെ ബോധങ്ങളെയും നമ്മുടെ പ്രവൃത്തികളെയും എല്ലാം തന്നെ ഏറ്റവും പിന്നെ നന്നായിട്ടൊരു ഇഹ്തിസാബ് ചെയ്യേണ്ടതും, അതുപോലെ തന്നെ പ്രഭാതത്തിൽ എങ്ങനെ നമ്മൾ ഏതൊരു ബോധത്തിലായിക്കൊണ്ടാണ് നമ്മൾ പിന്നെ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചത് എന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ബോധം അതൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടതുമായി ബന്ധപ്പെട്ട കുറേ സംഗതികൾ ഈ ഹദീസിൽ ഉൾക്കൊണ്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത.